അറബികളിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണ് അറബ് ലോകത്ത് ഇസ്ലാം ഇസ്ലാമിലേക്ക് അമൃബുല്ലാസീ അള്ളാഹു വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ അറിയപ്പെടുക അറബികളിലെ ഏറ്റവും വലിയ ബുദ്ധിമാനിയായ ബുദ്ധിരാക്ഷസൻ എന്നൊക്കെ പറയാവുന്ന ഒരു ഒരാളായിരുന്നു അമൃബുല്ലാസുതങ്ങൾ അപ്പൊ എല്ലാവരും അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കും അവർ ചോദിച്ചു അമൃബുല്ലാസുദങ്ങളെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊപ്പമുള്ളത് റായ് ചോൻ അൽ നജാഷി ഞാൻ ആലോചിക്കുന്നത് മദീനയുടെ ഈ വളർച്ചയെങ്ങാനും പരിപൂർണമായി മദീനയും മക്കയും ഹമ്മദിന ബി തങ്ങളുടെ കൈകളിൽ വരികയും നമ്മൾ അവരുടെ കീഴിൽ ആരുമല്ലാതായി ജീവിക്കുന്നതിനേക്കാളും എത്രയും നല്ലത് കടലുകടന്ന് ആഫ്രിക്കയിലേക്ക് എത്യോപ്യയിലേക്ക് കടന്നു ചെന്ന് നജാഷി രാജാവിൻ്റെ അനുയായികളായി അവരുടെ അവരുടെ തണലിൽ ജീവിച്ച് മരിക്കലാണ് അതല്ലേ നമ്മുടെ അഭിമാനം അങ്ങനെ എങ്ങാനും ഇസ്ലാമിൻ്റെ പെടുത്തവും ഇസ്ലാമിൻ്റെ മുന്നേറ്റവും അന്നും അങ്ങും മങ്ങിപ്പോവുകയും അഹമ്മതി നിബിതങ്ങളും അനുയായികളും പിന്മാറുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മക്കയിലേക്ക് തിരിച്ചു വരാം നമ്മുടെ നാടാണല്ലോ ആ നാട്ടുകാർക്ക് നമ്മളറിയുമല്ലോ അതുകൊണ്ട് ഇനി മുതൽ ഇവിടെ നിൽക്കേണ്ട നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാം കന്തക്കെത്തിപ്പോഴേക്കും അവർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി ഇതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു സന്ദർഭം ഒരു ഒരു സംഭവവും നടന്നത് മക്കാവിജയം നടക്കുമ്പോ മക്കാവിജയത്തിന്റെ മുമ്പ് തൊട്ട് തലേ വർഷം കലാ ആയി പോയ നിർവഹിക്കാൻ വേണ്ടി പുണ്യ പുണ്യനിപിതങ്ങളും സുഹാബിമാരും മക്കയിൽ മക്കയിലേക്ക് മദീനയിൽ നിന്ന് യാത്ര ചെയ്തു വന്ന ഹിജറ ഏഴാം വർഷത്തെ ആ ഒരു കാലഘട്ടം തങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് ചില ആളുകൾ എന്തു ചെയ്യും നാട്ടിൽ നിന്ന് നാടുവിടും ചില നാട്ടിലൊക്കെ ഉണ്ടാവും ചില കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിൽ കൂടണ്ടാന്ന് വിചാരിച്ച ആൾക്കാരോ മംഗലടത്തേക്ക് പോയി കളയും ഞാൻ നാട്ടിൽ തന്നെ ഇല്ലല്ലോ പിന്നെ പ്രശ്നമില്ലല്ലോ ആ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ട് നാടുവിട്ടുപോകാം ഞാൻ നാട്ടിലില്ലല്ലോ കല്യാണത്തിന് കൂടണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർ ചെയ്യുന്ന പോലെ രണ്ട് പ്രമാണിമാർ പുണ്യനിബിധങ്ങൾ മക്കയിലേക്ക് വരുന്നുണ്ട് ആകെ നാല് ദിവസമേ ഉണ്ടാവുള്ളൂ അത് സഹിക്കാൻ പറ്റാൻ ചേട്ടൻ നടുവിട്ടുപോയി ഞങ്ങൾ നിൽക്കുന്നില്ല മക്കയിൽ അങ്ങനെ ചെയ്ത രണ്ടാൾ ഒന്ന് വലീദ് അന്ന് മുസ്ലിം അല്ല മറ്റൊരാളാണ് അബി ജഹൽ അബൂ ജഹലിൻ്റെ മകൻ അള്ളാഹു രണ്ടാളൊന്നും മുസ്ലിമായിട്ടില്ല പക്ഷേ മക്കയിൽ നിബിതങ്ങൾ വന്ന് എമ്ര ചെയ്തു പോകുന്നത് കാണാൻ സഹിക്കാൻ വയ്യ അതുകൊണ്ട് ഒരു നാട് കിട്ടും കാണണ്ടെന്ന് തീരുമാനിച്ചു അവര് ഒന്നുമില്ല സുഹാബികളും ലഭിതങ്ങളും സുഹാബികളും വന്ന് അവിടെ കാബും തവാഫ് ചെയ്ത് സഴി ചെയ്ത് അവരൊമ്പു പോകും അത്രയേ ഉള്ളൂ അവരവരുടെ വീട്ടിലായിരിക്കും ഇവരോടൊന്നും ഒരു യുദ്ധത്തിനോ കലഹത്തിനോ ഒന്നും പുണ്ണിനേക്ക് പോകൂല്ല സല്ലാഹുലി വല്ലം എന്നാലും ഇതൊക്കെ കാണുക എന്ന് പറയുമ്പോൾ ഉള്ളിലെ ദേഷ്യങ്ങൾ സഹിക്കുന്നില്ല അങ്ങനെ അവർ നാടുവിട്ടു ബിബാ നിബിതങ്ങൾ മക്കയിലേക്ക് കടന്നു വന്നപ്പോൾ ഖാലിദ് വലീദ് എന്നിവരുടെ സഹോദരനുണ്ട് വലീദിനോട് ചോദിച്ചു വാപ്പയുടെ പേരും വലീദ മോൻ്റെ പേരും വലീദ ഖാലിദ് ഖാലിദ് എന്നവരുടെ വലീദേ ഐന ഖാലിദ് എവിടെ എന്ന് ചോദിച്ചു സല്ലു വ പറഞ്ഞു നബിയെ ചോദിച്ചത് കൊണ്ട് ഞാൻ സത്യം പറയാം നിങ്ങളുടെ മുഖം കാണണ്ട എന്ന് വിചാരിച്ചു വിടുന്ന തടി തപ്പിയതാ അത് മക്കാരനാണ് പക്ഷെ നബി മക്കയിലേക്ക് വരുന്ന നാല് ദിവസം തങ്ങളവിടെ ഉണ്ടാവുമല്ലോ അത് കാണാൻ വയ്യ അസൂയ പക എന്നൊക്കെ പറയില്ലേ അങ്ങനെ നബിയെ അങ്ങ് പോയാള് തിരിച്ചു വരും തങ്ങളിങ്ങനെ പുഞ്ചിരിച്ചു സല്ലുലൈ വസ്ലാം ഈ അസൂയും പകൊക്കെ വളരെ ചെറിയ മനസ്സുകളുടെ സ്വഭാവമാണ് വിശാലമായ മനസ്സുള്ളവർക്ക് അതൊന്നും തോന്നുപോലില്ല ഇപ്പം ഞങ്ങളൊരു കാര്യം പറഞ്ഞു വലീദേ നിന്റെ സഹോദരൻ ഹാലിദ് ഞാൻ ഓർക്കുകയാണ് ചിന്തിക്കുകയാണ് അയാളെപ്പോലത്തെ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ഹൗ ഡസ് ഹീ ഹിം എങ്ങനെ ഇസ്ലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഈ ദീൻ ഇത്ര ബുദ്ധിയുള്ള ഖാലിദ് ബിൻ വലീദ് എന്ന് പറയുന്ന ഖാലിദ് ബിൻ വലീദ് എന്ന വൺ ഓഫ് ദി മോസ്റ്റ് ഇൻ്റലിജൻസ് നല്ല ബുദ്ധിയുള്ളൊരു മനുഷ്യനല്ലേ അയാൾ ആ മനുഷ്യന് ഇസ്ലാം കിട്ടാതെ പോകുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ അയാൾക്ക് എന്താ ഇസ്ലാം മനസ്സിലാക്കാൻ എത്ര പ്രയാസം ബുദ്ധിയുള്ള ആൾക്കാരല്ലേ സാധാരണക്കാർക്ക് ചിലപ്പോൾ സം അത് കിട്ടിയില്ല എന്ന് വരാം പക്ഷെ ഹാലിദിനെങ്ങനെ ഇസ്ലാം കിട്ടാതെ പോകുന്നു എനിക്ക് അത്ഭുതമുണ്ട് പിന്നെ തങ്ങൾ പറഞ്ഞു ും വരികയാണെങ്കിൽ വല ഇൻ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ആദരിക്കും ഞാൻ ബഹുമാനിക്കും ഇതിനിപ്പി നിങ്ങൾ പറയുമ്പോഴും ഖാലിദ് കുഫറിലാണ് അള്ളാഹുന്റെ ഹബീബിന്റെ ദാബത്തിന്റെ രീതി നോക്കണം സല്ലാഹുഅലി വസ്ലാം ആൾ കാഫിറാണ് പക്ഷെ അള്ളാഹുവിൻ്റെ അസലിയായ തീരുമാനത്തിൽ റബ്ബിനറിയാം മുസ്ലിമായിട്ട് വരുന്നു തങ്ങളിത് പറഞ്ഞു പക്ഷേ ഖാലിദ് എന്നിവരോട് പറയണമെന്ന് പറഞ്ഞിട്ടില്ല അസല അള്ളാഹു തങ്ങൾ അനുജനോട് കാര്യം പറഞ്ഞു തിരിച്ചു പോന്നു നമ്പറൊക്കെ കഴിഞ്ഞ് അങ്ങ് തിരിച്ചു പോന്നു അനുജം പറഞ്ഞു ഖാലിദിനോട് കാക്കാ നിങ്ങൾ എന്ത് പണിയാ ചെയ്തത് അള്ളാഹാൻ്റെ റസൂര് നാട്ടിൽ വരുമ്പോൾ തടി തപ്പ ആ ഹബീബിനൊന്ന് കാണാൻ അവിടെ നിൽക്കല്ലേ വേണ്ടത് എന്നിട്ട് നിബിതങ്ങളോ നിങ്ങളെക്കുറിച്ച് എന്താ പറഞ്ഞത് ഇങ്ങനെ ഒരു ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ഇസ്ലാം അന്യമായി പോവുകയോ നിങ്ങളെങ്ങാനും അടുത്തേക്ക് വന്നാൽ പുണ്യനെബി നിങ്ങളെ ആദരവ് ചാർത്തി സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ് ഖാലിദ് ഖാലിദ്റദി അള്ളാഹുനുഹുവിൻ്റെ മനസ്സിനുള്ളിൽ ഒരു ഇൻക്ലിനേഷൻ ടുവേർഡ്സ് ഇസ്ലാം മുസ്ലിമാവണമെന്ന് ആഗ്രഹം തോന്നുന്നു ഹബീബിൻ്റെ മുമ്പിലേക്ക് വരാനുള്ള പ്രചോദനമുണ്ടാകുന്നത് ഈ വഴിയിലാണ് ഖാലിദ്റുദി അള്ളാഹുനുഹു ഈ പറയുന്ന അമ്രുബുൽ ആശുതങ്ങളും രണ്ടുപേരും ഒരുമിച്ചാണ് നിവിധങ്ങളുടെ മുമ്പിൽ വന്ന് ഷഹാദത്ത് ചൊല്ലുന്നത് സല്ലു വളി വസ്